ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മാലുമേലെ അമ്പലത്തിലെ പൊങ്കാലയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പം കുറേ നാളായി പൊങ്കാലയൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റിയത് കേട്ടോ. അപ്പം നമ്മുടെ വാവന്മാരുടെ സ്വഭാവം അറിയാമല്ലോ. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്താണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അല്ലാണ്ടുള്ള ടൈമിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശരിക്കും നമ്മുടെ ഡെയിലിയുള്ള കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പം ഇവരെ ഇനി സ്കൂളിലോ അംഗനവാടിയിലൊക്കെ ആകുമ്പോഴാണ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും കറക്റ്റായിട്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ഒക്കെ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി. കുറച്ചല്ല, കുറേ അധികം ലേറ്റായി. പിന്നെ നമ്മൾ പൊങ്കാലയ്ക്ക് മുമ്പേ തന്നെ ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ 6:30-ക്കാണ് തീ കത്തിക്കുന്നതെന്നാണ് കേട്ടോ അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ അമ്പലത്തിൽ വരണമല്ലോ. അപ്പോൾ അതിന് മുന്നേ വരണം. വന്നിട്ട് നമ്മളെല്ലാ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. കലമൊക്കെ റെഡിയാക്കി വെക്കണം. ചിലപ്പോൾ കലം വാങ്ങിക്കാൻ ഇതിന് മുന്നേയൊക്കെ നമ്മൾ കലം വാങ്ങിക്കാണ്ട് ഇവിടെ വന്നിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ നേരത്തെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം എടുക്കണം. അപ്പോൾ കഴുകാനും പിന്നെ കലത്തിലേക്കൊക്കെ വെള്ളം പ്രത്യേകം പ്രത്യേകം എടുക്കണം. അപ്പോൾ അതിനൊക്കെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ 6:30 എന്ന് പറഞ്ഞാലും അതിന് കുറേ മുന്നേ എത്തണമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ തവി വാങ്ങിക്കാൻ പോയി. അപ്പം ഞങ്ങൾ തവി കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ എവിടെയെങ്കിലും കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കുറേ കടയിൽ കയറിയിട്ടാണ് കേട്ടോ എനിക്ക് ലാസ്റ്റ് തവി കിട്ടിയത്. അപ്പോൾ രാവിലെ ഒരു 5:30 ആയപ്പോഴാണ് ഞങ്ങൾ എഴുന്നേറ്റത് കേട്ടോ ശരിക്കും. എന്ന് വെച്ചാൽ അമ്മയായാലും ഉറങ്ങിപ്പോയി. എന്ന് വെച്ചാൽ കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ അതുകൊണ്ട് എഴുന്നേറ്റപ്പോഴും ഒരുപാട് ലേറ്റായി കേട്ടോ. ഞാനിപ്പോൾ സാധാരണ എപ്പോഴും എല്ലാ വർഷവും എന്നെ കിടന്ന് കുറേ വിളിച്ചിട്ടായിരിക്കും ഞാൻ എഴുന്നേൽക്കുന്നതും ഒരുങ്ങന്നതും ഒക്കെ. പക്ഷേ ഇപ്രാവശ്യം അമ്മ ജസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ ഞാൻ എഴുന്നേറ്റു. അതിന് മുന്നേ ഞാൻ ഉണർന്ന് കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷേ സമയമൊന്നും ആയില്ല. അമ്മ എഴുന്നേൽക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു സമയമൊന്നും ആയി കാണത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ അമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് അയ്യോ സമയമൊക്കെ കഴിഞ്ഞു എന്നുള്ള കാര്യം. അങ്ങനെ പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് റെഡിയായി നമ്മുടെ വാവന്മാരെ കിടന്ന് വിളിക്കുകയാണ് കേട്ടോ. അവരെവിടെ പോയാലും ലേറ്റായിട്ട് എഴുന്നേൽക്കത്തുള്ളൂ. എങ്ങും പോയില്ലെങ്കിലുണ്ടല്ലോ നേരത്തെ എഴുന്നേറ്റിട്ട് അവിടെ കുത്തിയിരിക്കുന്നതാണ്. വൈശിയാണെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നും വെളുപ്പിനെ എഴുന്നേൽക്കും. പക്ഷേ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എഴുന്നേറ്റതേ ഇല്ല കേട്ടോ. അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആദ്യം വൈശു നേരത്തെ എഴുന്നേറ്റു. പക്ഷേ വൈശികയെ വിളിച്ചിട്ടും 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 വൈശിക പിന്നെയും തിരിഞ്ഞ് കിടന്നൊക്കെ ഉറങ്ങുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ കുത്തിപ്പൊക്കി ഞങ്ങൾ ഒരുക്കി. അങ്ങനെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയി കേട്ടോ. എനിക്ക് വണ്ടി ഉള്ളത് കൊണ്ട് എന്തായാലും ഭാഗ്യമായി, അങ്ങനെ വണ്ടിയിൽ പോകാൻ പറ്റി. മറ്റേത് സാധാരണ നമ്മളെല്ലാ വർഷവും ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ രാവിലെ. അപ്പോൾ ഓട്ടോയ്ക്കും ഭയങ്കര ധൃതിയായിരിക്കും. എന്ന് വെച്ചാൽ ഒത്തിരി ആളുകളിങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിരിക്കും നമ്മൾ വിളിക്കുന്നത്. അപ്പം പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വിട്ടിട്ട് അവരങ്ങ് പോവും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വണ്ടി ഉള്ളതുകൊണ്ട് നമുക്ക് പോകാനും സമാധാനത്തെ പറ്റി, വരാനും സമാധാനത്തെ പറ്റി. അതുകൊണ്ടൊരു സമാധാനപരമായിട്ടുള്ള ഒരു പൊങ്കാലയിടീലായിരുന്നു കേട്ടോ ഈ വർഷം. അപ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് നമ്മുടെ കരിക്കലെ ചേച്ചിയാണ് കേട്ടോ, തങ്കച്ചക്കയെന്ന് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ അമ്മ ആ ചേച്ചിയുടെ കൂടെ ഞങ്ങൾ കയറ്റി വിട്ടു. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു വണ്ടിയിലാണ് കേട്ടോ വന്നത്.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. ആദ്യം ഞാൻ അരി ഇടാൻ വേണ്ടി വന്നു, പിന്നെ ഇളക്കാൻ വേണ്ടി വന്നു, പിന്നെ തീ എരിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി വന്ന് നിൽക്കും. എനിക്ക് ഫുൾ ടൈം ഇങ്ങനെ നിന്ന് ഭയങ്കര പുകയടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം നേരം അങ്ങനെ നിൽക്കാറില്ല. എന്ന് വെച്ചാൽ കണ്ണിനും ഒക്കെ ഭയങ്കര പ്രശ്നമാവും, പിന്നെ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് പുകയടിച്ചു കൂടാത്തത്, അല്ലാണ്ട് കറുത്തു പോകുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ അമ്മ ഇങ്ങനെ പറയും കേട്ടോ, അവിടെ പോയി നിന്നു എന്നൊക്കെ പറയും. കുഞ്ഞിലേ തൊട്ടേ അങ്ങനെയാണ്, ഞങ്ങളെ മാറ്റി നിർത്തിയിട്ട് അമ്മയാണ് എല്ലാ വർഷവും പൊങ്കാല ഇടാറ്. ഈ വർഷവും അതുപോലെ തന്നെ അമ്മയാണ് പൊങ്കാല ഇട്ടത്. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മുടെ മാവന്മാർക്കും ഭയങ്കരമായിട്ട് കണ്ണെരിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വിചാരിക്കരുതല്ലോ, അയ്യോ അവരെ കൊണ്ടുവന്നിട്ടിട്ട് എന്തിനാ ഇങ്ങനെ പുക കയറ്റിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്പുറത്ത് കൊണ്ട് നിർത്തും. അപ്പോൾ ഞങ്ങളും ഇതുപോലായിരുന്നു പണ്ട്, ഞങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ പുകയടിക്കുന്നതൊക്കെ കുഞ്ഞുനാളിലൊക്കെ. അപ്പോൾ ഇപ്പം വലിയ കുഴപ്പമില്ല.
പ്രാർത്ഥനാനിരതമായ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് മാലുമേൽ തമ്പുരാട്ടിയുടെ പ്രസിദ്ധമായ Pongala മഹോത്സവം ഏതാണ്ട് സമാപനത്തോടടുക്കുകയാണ്.
അപ്പോൾ ആദ്യം ആദ്യം തീ കിട്ടിയവർക്കൊക്കെ പൊങ്കാലയൊക്കെ വെന്ത് കിട്ടും, അവയൊക്കെ വാങ്ങി. അതാണ് അവിടെ കൊരവിളിയൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഇത് തിളച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അടുപ്പിങ്ങനെ തുറന്നിരിക്കുന്ന അടുപ്പായതുകൊണ്ട് തീ നന്നായിട്ട് മൂട്ടിലോട്ട് കിട്ടുന്നില്ല. കുറച്ച് ലേറ്റായി നമ്മുടെ പൊങ്കാല തിളയ്ക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം പെട്ടെന്നാണ്. പിന്നെ കുറച്ച് നെയ്യിട്ട് തേങ്ങയൊക്കെ ചിരകിയതൊക്കെ ഇട്ട് പഴമൊക്കെ അരിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അപ്പോൾ പൊങ്കാലയൊക്കെ തീരാറായപ്പോഴത്തേക്ക് നമ്മുടെ ദേവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവിൻ്റെ മോളാണിത് കേട്ടോ. അപ്പോൾ ദേവു ഉണ്ട് ഇവിടെ, എവിടെയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഉത്സവത്തിന് വേണ്ടിയിട്ട് വന്നതല്ല, അവർ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അത് ഞാൻ പിന്നെ ഏതെങ്കിലും വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാ വർഷത്തെയും പതിവ് തെറ്റിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ കാപ്പി കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാപ്പിയുണ്ട്, പിന്നെ തണ്ണിമത്തൻ്റെ ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പൊക്കെ എല്ലാ വർഷവും ഉപ്പുമാവ് കൊടുക്കുമായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ഉപ്പുമാവ് കണ്ടില്ല കേട്ടോ. അപ്പോൾ അതേ ഉണ്ട് ദേവു. എല്ലാവരും ചോദിക്കുകയാണ്, ലൈവിലും ഒക്കെ ചോദിക്കുകയാണ്, ദേവു എന്തി, ദേവു എന്തി, ദേവുവിനെന്ത് പറ്റി, ദേവുവിനെ കാണുന്നില്ലല്ലോ, ലൈവിൽ കാണുന്നില്ലല്ലോ. അപ്പോൾ അതാണ്ട് നിൽക്കുന്നു ദേവു. ഞാനവളെ കാണിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഇരുന്നത് ഇതുവരെ. അപ്പോൾ ഇതിപ്പോൾ അമ്മയ്ക്കൊക്കെ പരിചയമുള്ള ഒരു ആൻറ്റിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അമ്മൂമ്മയാണ്. അപ്പോൾ ആ അമ്മൂമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം കൊണ്ടുവന്നതാണ് കേട്ടോ. കൊച്ചുമക്കളെ എല്ലാവരെയും കൂടെ പറക്കിയെടുത്ത് കൊണ്ടുവന്നതാണ്. എല്ലാം കൂടെ ഏതാണ്ട് ഒരു 7, 8, 9 എണ്ണം ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ സ്ഥലത്ത് 2-3 എണ്ണത്തിന്റെ കുറവുണ്ട്. അപ്പോൾ അത് കുഞ്ഞു വാവകളെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കണക്ക് ഏകദേശം തികഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മാമന്റെ മോനാണ് കേട്ടോ. ഇത് കുഞ്ഞയുടെ മോളാണ്. കുഞ്ഞാണിപ്പോൾ അങ്ങോട്ട് പോയത്. പിന്നെ ദേണ്ട ഇതാണ് ആ അമ്മുമ്മ. അപ്പോൾ അവർ രണ്ടുപേരുടെ നിന്ന് കുറേ കൊതിഞ്ഞാണൊക്കെ പറയുകയാണ്, ഏതാണ്ടൊക്കെയോ പറയണ, എന്താണെന്ന് ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മുടെ മാമന്മാരിവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കുകയാണ്. അപ്പം മേമ എടുത്ത് പറഞ്ഞു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വഴക്കിട്ടിട്ട് അങ്ങനെ അവൾ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ ഐസ്ക്രീം. പിന്നെ കുറേ നേരം അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ തിന്ന് പിന്നെ ദേഹമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ അപ്പുറത്തോട്ട് പോയത്. പിന്നെ നമ്മൾ വേണ്ട ഇപ്പം അമ്പലത്തിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഇതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കഞ്ഞി ആക്കിയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. പിന്നെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട് അകത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ 2-3 പേരിങ്ങനെ അവരെയും കൊണ്ടിട്ട് പോയി. എന്നിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് 2 പേർക്കായിട്ട് കഞ്ഞിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പം എന്നിട്ട് ബാക്കിയുള്ളവരും കൂടെ വിളിച്ചു. എന്നിട്ട് എല്ലാവരും കൂടി നിന്നിട്ട് ഒരുമിച്ച് നിന്ന് കഞ്ഞി കുടിച്ചു. അപ്പം ഒരു പ്ലേറ്റ് 2 പേര് വെച്ചിട്ട് അങ്ങനെയൊക്കെ ജസ്റ്റ് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു കേട്ടോ. അല്ലാണ്ട് ക്യൂ നിന്നിട്ട് വരാനാണെങ്കിൽ ഇന്നെങ്ങും വീട്ടിൽ പോകാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്ക്. അപ്പം ഇതിനകത്ത് ഏറ്റവും വലിയൊരു കുറവുണ്ട് കേട്ടോ, അത് ഞങ്ങളുടെ അമ്മൂമ്മയാണ്. അമ്മൂമ്മയാണ് എല്ലാ വർഷവും ഞങ്ങളെ പറക്കിയെടുത്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ രാവിലെയൊക്കെ വിളിച്ചുണർത്തി വെളുപ്പിന് എല്ലാവരെയും കൂടെ വിളിച്ചുണർത്തി. അമ്മൂമ്മയ്ക്ക് പൊങ്കാലയെന്ന് പറഞ്ഞാൽ പിന്നെ ഉറക്കമില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വിളിച്ചുണർത്തി രാവിലെ തന്നെ എല്ലാവരെയും കൊണ്ട് ഇങ്ങ് വരും. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് ഇവിടുന്ന് ഓരോന്നൊക്കെ കിട്ടുന്നതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കായിരിക്കും വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് അമ്മൂമ്മ ഇല്ലാത്തതിന്റെ ഒരു കുറവുണ്ട്. അപ്പോൾ അടുത്ത വർഷം വരുമ്പം അമ്മൂമ്മയ്ക്ക് വരാൻ പറ്റട്ടെ എന്ന് ഞാൻ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.